വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ ശിവരാത്രി ദിനത്തിൽ ഭക്തജന തിരക്ക് തുടരുന്നു. 12 വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന കോടി അർച്ചനയ്ക്കും വടക്കുപുറത്ത് പാട്ടിനുമായി ഒരുങ്ങിയിരിക്കുകയാണ് ക്ഷേത്രം. വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് മിഥുൻ അയ്യപ്പന്റെ റിപ്പോർട്ട്.
തീർച്ചയായിട്ടും ശിവഭക്തരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പുണ്യമായിട്ടുള്ളൊരു ദിവസമാണ് ഈ ശിവരാത്രി ദിനം എന്നുള്ളത്. ഇന്ന് രാവിലെ മുതൽ തന്നെ ഞാനിപ്പോൾ നിൽക്കുന്നത് വൈക്കം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലാണ്. വൈക്കത്തപ്പൻ്റെ ഒരു കീർത്തി എന്ന് പറയുന്നത് ശിവഭക്തരെ സംബന്ധിച്ചിടത്തോളം വളരെ വലുതാണ്. ഏതെങ്കിലും ഒരു ദിവസം വൈക്കത്തപ്പൻ്റെ മുമ്പിലെത്തുക എന്നുള്ളത് ഓരോ ശിവഭക്തൻ്റെയും ഒരു അഭിലാഷമാണ്. പക്ഷേ ഈ രാത്രി ദിവസം ഈ ഭക്തജനങ്ങളുടെ വലിയ രീതിയിലുള്ള ഒരു ഒഴുക്ക് തന്നെയാണ് ഇന്ന് ഉണ്ടായിരുന്നത്. ഇന്ന് രാവിലെ ശീവേലിയുടെ ദൃശ്യങ്ങൾ നമ്മൾ തത്സമയം പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. ആ ശീവേലിക്കടക്കം നിരവധി ഭക്തജനങ്ങൾ ഇവിടെ എത്തിച്ചേരുന്നു, ശീവേലിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ശീവേലി ദർശിച്ച് അത്തരത്തിൽ ശിവരാത്രി ആഘോഷങ്ങൾ, ശിവരാത്രി വ്രതമടക്കം അതിൻ്റെ അനുഷ്ഠാനത്തിലേക്ക്, അതിൻ്റെ ഓരോ ചടങ്ങുകളിലേക്കും കടക്കുന്നു എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഭക്തജനങ്ങളടക്കം ഈ വൈക്കം ക്ഷേത്രത്തിൻ്റെ വിവിധ ഇടങ്ങളിലിരുന്ന് പഞ്ചാക്ഷരി മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് ഓരോ ശിവരാത്രിയുടെ ഓരോ നിമിഷവും ഭഗവാനിൽ അർപ്പിച്ച്, ശിവഭഗവാനിൽ അർപ്പിച്ചുകൊണ്ടുള്ള വളരെ നിസീമമായിട്ടുള്ള ഭക്തി പ്രകടമാക്കുകയാണ്. ഒപ്പം തന്നെ ആ ശിവരാത്രി വ്രതം അനുഷ്ഠിച്ച് അതിൻ്റെ എല്ലാ പുണ്യങ്ങളും തനിക്കും തൻ്റെ കുടുംബത്തിനും ഈ സമൂഹത്തിനൊട്ടാകെ ഉണ്ടാകണമെന്നുള്ള പ്രാർത്ഥനയോടുകൂടിയാണ് ഓരോ ഭക്തജനങ്ങളും ശിവക്ഷേത്ര ദർശനം നടത്തുന്നത്. കോട്ടയം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് വൈക്കം ശിവക്ഷേത്രം. വൈക്കം ശിവക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഈ പ്രാവശ്യത്തേത് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. പ്രത്യേകിച്ച് 12 വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന വടക്ക് പുറത്ത് പാട്ടെല്ലാം ഇത്തവണ നടക്കുകയാണ്. അതിൻ്റെ ചടങ്ങുകളെല്ലാം തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മോടൊപ്പം ക്ഷേത്രത്തിൻ്റെ അഡ്മിനിസ്ട്രേറ്റിംഗ് ഓഫീസർ ഈശ്വര നമ്പൂതിരി നമ്മോടൊപ്പം ചേരുകയാണ്. വളരെ ഈ ഒരു വർഷം എന്ന് പറയുന്നത് വളരെ പ്രത്യേകതയുള്ള ഒരു വർഷമാണ് വൈക്കം ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം. വടക്ക് പുറത്ത് പാട്ട് നടക്കുന്നു, ആരംഭിക്കാനിരിക്കുന്നു മാർച്ച് ആദ്യ വാരത്തിൽ. ഒപ്പം തന്നെ ശിവരാത്രിയുടെ ഒരു ദിനം എങ്ങനെയാണ് ഇപ്പോൾ ഈ ചടങ്ങുകളൊക്കെ എങ്ങനെ പുരോഗമിക്കുന്നത്?
ഓം നമഃ ശിവായ. നമ്മുടെ ശിവരാത്രി സംബന്ധിച്ച് ദേവസ്വത്തിലെ എല്ലാ ക്രമീകരണങ്ങളും മുന്നൊരുക്കങ്ങളും വളരെ ക്രമമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഇന്നലെ ശുദ്ധി ചടങ്ങുകൾ നടന്നു. വെളുപ്പിനെ നിർമ്മാല്യ ദർശനം, പള്ളിയുണർത്തലെ നിർമ്മാല്യ ദർശനം, അങ്ങനെയുള്ള താന്ത്രികപരമായും അനുഷ്ഠാനപരമായ ചടങ്ങുകൾ അതിൻ്റെ ചിട്ടവട്ടപ്രകാരം നടന്നു വരുന്നു. വിശേഷാൽ അഭിഷേകങ്ങൾ, ക്ഷീരധാര, അങ്ങനെയുള്ള എല്ലാ ചടങ്ങുകളും ക്രമപ്രകാരം നടന്നു വരികയാണ്. മാത്രമല്ല, ഇനി വൈകുന്നേരം ശ്രീഭൂതബലി, ഭസ്മാഭിഷേകം നമ്മുടെ അമ്പലത്തിൽ മാത്രം വർഷത്തിൽ ഒരിക്കൽ ഒരു ദിവസം മാത്രമുള്ള ഭസ്മാഭിഷേകം, പിന്നെ പഞ്ചാമൃതാഭിഷേകം, അങ്ങനെയുള്ള വിവിധങ്ങളായ ചടങ്ങുകൾ ഇന്ന് വൈകുന്നേരം നടക്കാനിരിക്കുന്നു. ഒപ്പം തന്നെ രാത്രി ഏകദേശം 10 മണിയോടുകൂടി വിളക്കിനെഴുന്നള്ളിപ്പ്, ആനപ്പുറത്തുള്ള വിളക്കിനെഴുന്നള്ളിപ്പ്, അങ്ങനെയുള്ള ചടങ്ങുകളോടി എല്ലാവിധ ആചാരാനുഷ്ഠാനങ്ങളും പാലിച്ചുകൊണ്ട് വളരെ ചിട്ടയായി തന്നെ എല്ലാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല ഇപ്പോൾ വൈക്കത്തമ്പലം സംബന്ധിച്ച് ഒരുപാട് ചടങ്ങുകൾക്ക് വേദിയായിക്കൊണ്ടിരിക്കുകയാണ്. 12 വർഷത്തിൽ ഒരിക്കൽ മാത്രമുള്ള കോടിയർച്ചന, വടക്കുപുറത്ത് പാട്ട്, അപ്പോൾ അതിൻ്റെ കാൽനാട്ട് കർമ്മം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ president advocate PS Prashant sir കഴിഞ്ഞ ദിവസം നിർവഹിക്കുകയുണ്ടായി. ഇനിയിപ്പോൾ അടുത്ത ദിവസങ്ങളിൽ കോടിയർച്ചന മണ്ഡപത്തിൻ്റെ പണികൾ ആരംഭിക്കുന്നു. ഒപ്പം മാർച്ച് 17 മുതൽ കോടിയർച്ചന ആരംഭിക്കുന്നു. ഏപ്രിൽ 2 മുതൽ വടക്കുപുറത്ത് പാട്ട്. അപ്പോൾ എല്ലാം വൈക്കത്തപ്പൻ്റെ കാരുണ്യ കടാക്ഷങ്ങൾ കൊണ്ട് ഭക്തജനങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകും പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ചടങ്ങുകളും വേണ്ട രീതിയിൽ നടക്കുവാനുള്ള ക്രമീകരണങ്ങൾ നിലവിൽ ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും അതാണ് അദ്ദേഹം പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വർഷമാണ് വൈക്കം ക്ഷേത്രത്തെയും അതുപോലെ വൈക്കത്തപ്പൻ്റെയും ഭക്തരെ സംബന്ധിച്ചിടത്തോളം. 12 വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന കോടിയർച്ചനയും വടക്കുപുറത്ത് പാട്ടും അതിൻ്റെ ചടങ്ങുകളെല്ലാം തന്നെ ആരംഭിക്കാനിരിക്കുകയാണ്. കാൽനാട്ട് കർമ്മം നമ്മുടെ janam TV കാണുന്നവർക്കറിയാം, കഴിഞ്ഞ ദിവസം അതിൻ്റെ വാർത്തകളെല്ലാം തന്നെ നമുക്ക് നൽകിയിരുന്നു. അത്തരത്തിൽ ഏറ്റവും സവിശേഷമായ ദിവസങ്ങളിലൂടെയാണ് വൈക്കം ക്ഷേത്രവും വൈക്കം ക്ഷേത്ര പരിസരവും എല്ലാം തന്നെ കടന്നു പോകുന്നത്. വളരെ ഐതിഹ്യ പ്രാധാന്യമുള്ള, ഒപ്പം തന്നെ ഭക്തജനങ്ങൾ നേരിട്ട് പങ്കെടുക്കുന്ന ഏതാണ്ട് 12 ദിവസത്തോളം കളമെഴുത്തും അതിൻ്റെ ഏറ്റവും അവസാനം ഏതാണ്ട് 18 കൈകളോടുകൂടിയുള്ള ഭദ്രകാളിയുടെ 54 അല്ലേ, ക്ഷമിക്കണം, 64 കൈകളോട് കൂടിയുള്ള ഭദ്രകാളിയുടെ രൂപമെല്ലാം വരച്ചുകൊണ്ടുള്ള വളരെ വലിയ രീതിയിലുള്ള ആഘോഷങ്ങളിലേക്ക് കടക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ചടങ്ങാണ്. 12 വർഷത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന അപൂർവമായിട്ടുള്ള ചടങ്ങ്. അത്തരത്തിലുള്ള ചടങ്ങുകളിലേക്കെല്ലാം കടക്കുമ്പോൾ ഈ ശിവരാത്രിയോടുകൂടി ഈ വൈക്കം പരിസരമെല്ലാം വളരെ ആഘോഷത്തിൻ്റെതായിട്ടുള്ള നിമിഷത്തിലേക്ക് കടന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. ഏതായാലും ഭക്തജനങ്ങളുടെ വലിയൊരു ഒഴുക്ക് രാവിലെ മുതൽ തന്നെ ആരംഭിച്ചുകൊണ്ടിരുന്നു. ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രാത്രിയോടുകൂടി കൂടുതൽ എഴുന്നള്ളിപ്പെല്ലാം എത്തുന്നതോടുകൂടി ഭക്തജനങ്ങളെ കൊണ്ട് നിറയും വൈക്കം ക്ഷേത്ര പരിസരം. വളരെ ഐതിഹ്യപ്രധാനമായിട്ടുള്ള ഈ വൈക്കം ക്ഷേത്രത്തിൽ ഏറ്റവും പുണ്യമായിട്ടുള്ള ഒരു നിമിഷത്തിൽ ഇവിടെ നിൽക്കാൻ കഴിഞ്ഞതിൽ എനിക്കും ചാരിതാർത്ഥ്യമുണ്ട്. ഏതായാലും വലിയ രീതിയിലുള്ള ഭക്തജന തിരക്ക് ഇവിടേക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഭക്തർ ഈ ശിവരാത്രി പുണ്യം നുകർന്നുകൊണ്ട് വൈക്കത്തപ്പനെ തൊഴുതുകൊണ്ട് മടങ്ങുകയാണ്.